കാസർഗോഡ് ജില്ലയിലെ കുമ്പള ഗ്രാമപഞ്ചായത്ത് എന്നൊരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്ത് ഭരിക്കുന്നത് 45 വർഷമായിട്ട് ലീഗാണ് ഭരിക്കുന്നത്.
കുമ്പള പഞ്ചായത്ത് 9-ാമത്തെ വാർഡിൽ പുണ്ടറിക്കാണ് നമ്മളെ പ്രസിഡൻറ്റ്. ഇതുവരെ പട്ട അപേക്ഷ കൊടുത്ത് എന്തോ ശരിയായിട്ട. എൻ്റെ ഭർത്താവിന് സുഖമില്ല, എനിക്ക് മക്കളില്ല. 10 വർഷമായി ഇവിടെ താമസം. ഒരു ബാത്റൂം പോലും ഇവിടെ ഇല്ല.
കൊടിയമേലത്തെ 9-ാം വാർഡ് പ്രസിഡന്റ് ഇവിടുത്തെ വാർഡിലുള്ള ആളാണ്. അപ്പോൾ ഇവിടുത്തെ വികസനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാർക്ക് കെട്ടിയിട്ട് ഏകദേശം 2-3 വർഷം 4 വർഷത്തോളമായി പാർക്കിൻ്റെ പണിയെടുക്കുന്നത്. പിന്നെ അതല്ലാതെ നമ്മളെ താഴെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം 502 ദിവസമായി.
ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് കോവിഡ് സമയത്താണ് ഇവിടെ. എന്നിട്ടെങ്കിൽ റേഷൻ കട ഇപ്പോൾ ഇവിടുന്ന് നടന്നു പോകുന്ന 1 കിലോമീറ്റർ ഉള്ളത്. അപ്പോൾ ഈ ആ ഭാഗത്തുനിന്ന് ഒരു 3-4 കിലോമീറ്റർ നിന്ന് ദൂരത്ത് നിന്ന് വരുന്നെങ്കിൽ റിക്ഷന്ന് 6 കിലോമീറ്ററോളം ചുറ്റിട്ടാണ് റേഷൻ കടയ്ക്ക് വേണ്ടത്. ഇപ്പോൾ റേഷൻ കടയ്ക്ക് നമുക്ക് അറിയുന്ന സംഭവമല്ല എത്ര സാധനം കിട്ടുന്നുണ്ടെന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ആ സമയത്ത് പോലും നമുക്ക് ഇന്ന് ആ റിക്ഷയ്ക്ക് 120 റുപ്യ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ.
കാരണം എന്ത് നമ്മ ഒരു വികസനം ചോദിക്കുമ്പോൾ നാട്ടിൽ യുവാക്കളെ പേരിൽ കള്ളക്കേസും അതും ഇത് കൊടുത്ത് ഇതാക്കുന്നു. ഇപ്പോൾ എലക്ഷൻ വരുമ്പോൾ 4 ഫില്ലർ ഇടാൻ ഇവർ വന്നു. ഇത്ര വർഷമായിട്ട് എന്ത് വരാത്ത 1.5 വർഷത്തോളമായി ഈ പാലം തകർന്നിട്ട്.
ഇത് നമ്മളെ കൊടിയമ്മ സ്കൂളാണ്. 7 വരെ ക്ലാസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിനാട്ടിയും കൂടുതൽ ബാത്റൂമുകളുണ്ട്.
ഈ റോഡ് കുമ്പള പഞ്ചായത്തിനെ 10-ാം വാർഡുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് കൂടിയായ AGC Basheer പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണ്. അപ്പോൾ കഴിഞ്ഞ 6 വർഷമായി ഈ റോഡിനുള്ള യാതൊരു മെയിൻ്റനൻസും ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പോൾ ഈ കൊറോണ കാലമായതുകൊണ്ട് തന്നെ മറ്റു സ്കൂള് കാര്യങ്ങളില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള, കാരണം ഇവിടെ ഒരുപാട് വാഹനങ്ങൾ ഈ മഴക്കാലത്ത് ഒരുപാട് വാഹനങ്ങൾ ഇവിടെ തെന്നി വീഴുകയും ഒരുപാട് കുട്ടികൾ, ഞാൻ തന്നെ 1-2 പേരെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടെ തെന്നി വീണിട്ട്. അപ്പോൾ അത്രത്തോളം ഉള്ള ഒരു റോഡാണ് ഈ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ റോഡിൻ്റെ പേര് കട്ട കോട്ടക്കാർ മുളിയെടുക്ക റോഡാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രദേശത്തെ കുമ്പളയുമായി ബന്ധിപ്പിക്കാൻ ഏറ്റവും അടുത്ത റോഡും. വെറും 3 കിലോമീറ്റർ മാത്രമേ കുമ്പളയിലേക്ക് വരുന്നുള്ളൂ. അതല്ല, നമ്മൾ അപ്പുറത്തെ റോഡിലൂടെ പോവുകയാണെങ്കിൽ നമുക്കത് 7 കിലോമീറ്റർ ചുറ്റിപ്പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് നാം ഇവിടെ കാണുന്നത്.
ಇಲ್ಲಿ 5-6 ವರ್ಷ ಆಯಿತು ಈ ರೋಡು ಅಜೀರ್ಣಾವಸ್ಥೆಯಲ್ಲಿ ಆಗಿದೆ. ಇದಕ್ಕೆ ಯಾವುದೇ ಪಂಚಾಯತ್ ಆಗಲಿ, ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಆಗಲಿ, ಇದಕ್ಕೆ ಯಾವುದು ಒಂದು ಪಾಸ್ ಮಾಡಲಿಲ್ಲ. ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಬಸೀರ್ ಸಾರ್ ಒಂದು ವಾರ್ಡ್ ಆಗಿದೆ. ಇವರು ಇಷ್ಟ ತನಕ ಇಲ್ಲಿ ಏನೂ ಪಾಸ್ ಮಾಡಿಲ್ಲ. ಇದು ಆದಷ್ಟು ಬೇಗ ಇಲ್ಲಿ ಪಾಸ್ ಮಾಡಿ ಜನಗಳಿಗೆ ಸಹಕಾರ ಮಾಡಬೇಕಂತ ಕೋರ್ತೇವೆ. ಇದು 6-7 ವರ್ಷ ಆಯ್ತು ಇಲ್ಲಿ ಮಾಡಲಿಲ್ಲ. ಅವ್ರು ಮಾಡಿದ್ರೆ ಅವ್ರು ಹೇಳ್ತಾರೆ, ಇವರು ಮಾಡಿ BJPಯವರು BJPಯವರು ಹೇಳ್ತಾರೆ, ಕಾಂಗ್ರೆಸ್ನವ್ರು ಕಾಂಗ್ರೆಸ್ ಹೇಳ್ತಾರೆ, ಅವರು ಇವರಿಗೆ ಹೇಳ್ತಾರೆ. ಇಲ್ಲಿ ಜನಗಳಿಗೆ ಹೋಗಲಿಕ್ಕೆ ಬಹಳ ಕಷ್ಟ ಆಗ್ತದೆ. ಇಲ್ಲಿ ಸಾವಿರಾರು ರಿಕ್ಷಾ ಬರ್ತದೆ, ಮತ್ತು ಅದು ಇದು ಬರ್ತದೆ, ಯಾವುದಕ್ಕೆ ತೊಂದರೆ ಆಗ್ತದೆ. ಎಷ್ಟೋ ಜನ ಇಲ್ಲಿ ಬಿದ್ದಿದ್ದಾರೆ, ಎಷ್ಟೋ ಜನ ಮಕ್ಕಳಿಗೆ ಏಟಾಗಿದೆ ಬಿದ್ದು, ಬಹಳ ಕಷ್ಟ ಆಗ್ತದೆ ಹೋಗಲಿಕ್ಕೆ. ಎಲ್ಲರೂ ಸಹಕರಿಸಬೇಕು. ಇಲ್ಲಿ ನೋಡಿ, ಇನ್ನೂ ಇದನ್ನು ಬೇಗ ಆದಷ್ಟು ಬೇಗ ಮಾಡಬೇಕು.
അപ്പോൾ ഈ കുമ്പള ഗ്രാമപഞ്ചായത്ത് നിന്ന് 4 കിലോമീറ്റർ മുമ്പോട്ട് വന്നാൽ ഒരു നായ്ക്കപ്പ് എന്ന സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ വന്നാൽ ദർബാർവട്ടം എന്നൊരു സ്ഥലമുണ്ട്. ദർബാർവട്ടം മുണ്ടപ്പളം ഒരു ക്ഷേത്രം ഉണ്ട് ഒരു സ്ഥലമാണ്. അതിൽ അവിടെ ഒരു 23 കുടുംബം കുറേ വർഷങ്ങളായി കുടിൽ കെട്ടി താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് പഞ്ചായത്ത് ആണ് അതിൻ്റെ പട്ട അനുവദിച്ച് കൊടുക്കേണ്ട ശ്രമം നടത്തേണ്ട പഞ്ചായത്താണ്. അപ്പോൾ ഗ്രാമസഭയിൽ പല ഗ്രാമസഭയിൽ ഇവർ ഓഫർ ചെയ്തു, ഞങ്ങൾ ചെയ്തു തരാം പറഞ്ഞിട്ട്. ഇവർ ഗ്രാമസഭയിൽ പോയിട്ട് ചോദിക്കുന്നതല്ല, ചോദിച്ചിട്ട് വീണ്ടും പിന്നത്തെ ഗ്രാമസഭയിൽ ഇങ്ങനെ ഓഫർ ചെയ്യുന്നതല്ലാതെ ഇതുവരെ ആയിട്ട് പട്ട കൊടുക്കുന്ന ഒരു നടപടിയും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുണ്ട് നടപടി ആ എത്ര പട്ടനെ അനുവദിച്ച് കൊടുക്കണമെന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ പറയേണ്ടത്.
ഈ കുട്ടിക്കാണെങ്കിൽ സുഖമില്ല, കുട്ടിക്ക് എനിക്ക് നല്ല സുഖമില്ല. എനിക്ക് തലേൻ്റെ അവസ്ഥ മാസത്തിൽ 4-5,000 റുപ്യ മരുന്നിനാണ്, ഒന്നും ആനുകൂല്യമായിട്ടൊന്നും കിട്ടുന്നില്ല.
ഞാൻ കുമ്പള പഞ്ചായത്തിലെ 6-ാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡൻ്റായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. സാധാരണ ഞാൻ ഒരു 10-30 വർഷത്തോളമായി മുസ്ലിം ലീഗിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അത് 10-25 കൊല്ലം ഗൾഫിൽ KMCC committee അംഗമായിക്കൊണ്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കുറേ 10-25 വർഷക്കാലം ഗൾഫിൽ തന്നെയാണ് ഞാൻ പ്രവർത്തനം നടത്തിയത്. ശേഷം നാട്ടിലും മുസ്ലിം ലീഗിന് വേണ്ടി കുറേയൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്. ഇലക്ഷൻ്റെ സമയം വരുമ്പോൾ നേതൃത്വം വരും. നേതൃത്വം വന്നിട്ട് പല വാഗ്ദാനങ്ങളും ചെയ്തു പോകും. അത് ചെയ്യാം, ഇത് ചെയ്യാം, മറ്റു ചെയ്യാം, മറിച്ച് ചെയ്യാം. പൂർണ്ണമായും ഒരു വികസനവും ഇവിടെ വന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ചെറിയ റോഡ് കാര്യങ്ങൾ അത് ഇതെല്ലാം അത് എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും അത് സാധാരണ എല്ലാ മെമ്പർമാരും കൊണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഒരു സ്കൂള് LP സ്കൂളാണ്. ഇതുവരെക്കും അതിലൊരു UP ഉയർത്തുവാനോ ഈ മുസ്ലിം ലീഗ് ഭരിക്കുന്നതായ കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വരെ മുസ്ലിം ലീഗിനുണ്ടായിട്ടും അതിനൊരു സ്കൂൾ ഉയർത്തുവാനോ അല്ലെങ്കിൽ വേറെ ഒരു ക്ലിനിക്ക് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ അതുപോലുള്ള യാതൊരു അത്യാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യാതെ ഒരു ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കുമ്പള പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഉളുവാറിലെ സഹോദരി സഹോദരങ്ങളോട് ഒരു അഭ്യർത്ഥന. നമ്മൾ കുറേ കാലമായി ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിനെ നമ്മൾ വിജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് അയക്കുകയായിരുന്നു. അവരെ കൊണ്ട് നമ്മൾക്ക് പല വാഗ്ദാനങ്ങളും അവർ നമ്മളോട് പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അതൊന്നും പൂർത്തീകരിക്കാൻ അവർക്ക് പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ഇതുവരെക്കും അവർ നമ്മളെ പല കാര്യങ്ങളും പറഞ്ഞു, അത് പൂർത്തീകരിച്ച് തരാൻ അവർക്ക് പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഈ പ്രാവശ്യം എല്ലാ ജനങ്ങളും ഒന്ന് ഇവിടെ ഒരു മാറ്റി ചിന്ത, എല്ലാ യുവാക്കൾക്കും ജനങ്ങൾക്കും സ്ത്രീ പുരുഷനും ഒരു മാറ്റം വേണമെന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ട്, അങ്ങനത്തെ ഒരു നല്ല ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് നമ്മൾ ഉളുവാർ ഷെരീഫ് പൗരമുന്നണി സ്ഥാനാർത്ഥി ഷെരീഫ് ഉളുവാറിനെ എല്ലാവരും മൊബൈൽ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും വളരെ വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ഇത് നമ്മുടെ കുമ്പള പഞ്ചായത്തിൽ 3ഉം 4ഉം സ്ഥിതി ചെയ്യുന്ന റോഡാണ്. ഇതിപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് ഇപ്പോൾ ജനങ്ങളൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി. ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഇപ്പോൾ നമുക്ക് കാണുന്നത് ഇത്രത്തോളം ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് തട്ടിക്കൂട്ടി ഒപ്പിച്ച് വെച്ചിട്ട് ഉണ്ട്. പ്രത്യേകം പറയണമെങ്കിൽ ഒരു ഇത് റേഷൻ ഷോപ്പാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലം, പ്രായമായവരും പിന്നെ കുട്ടികളെല്ലാം വന്ന് നിൽക്കുന്നത്. പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊടി മാറിയിട്ട് കുട്ടികളെല്ലാം ബുദ്ധിമുട്ടാകുന്നുണ്ട്, ശ്വാസം മുട്ടും അതുപോലെയുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അതിലൊന്നും ഇവിടുത്തെ ഈ വാർഡ് മെമ്പർമാരോ ഈ മുസ്ലിം ലീഗിൻ്റെ വാർഡ് മെമ്പറാണ്, പിന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിരുന്നതും ഈ 3-ാം വാർഡിൽ നിന്ന് വിജയിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോൾ ഈ 3-ാം വാർഡിൽ മത്സരിക്കുന്ന സ്ത്രീ, അവർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു ആദ്യം. അപ്പോൾ ഇത് ഈ വാർഡിന് വേണ്ടിയിട്ടുള്ള വികസനത്തിന് ഒരു പ്രവർത്തനവും ഇതുവരെയും ഇവർ ചെയ്തിട്ടില്ല. 40 വർഷത്തോളമായി പിന്നെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരിക്കുന്നുണ്ട്. പക്ഷേ അവർ പിന്നെ ജയിക്കാൻ വോട്ടിന് വേണ്ടിയിട്ട് മാത്രം നമ്മുടെ വീടുകളിൽ വന്ന് കയറും. ആ സമയത്ത് മാത്രം നമ്മളോട് ചിരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ അവർ ജയിച്ച ശേഷം ഇത് ഒരു തിരിഞ്ഞു നോക്കലും ഉണ്ടാലില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് 15 വർഷമായിട്ട് ഈ റോഡിന് ഇതിപ്പോൾ ഈ റോഡ് ഇവിടുന്ന് ഇപ്പോൾ അത് അത്രയും ആണ് തട്ടിക്കൂട്ടിയിട്ട് ഒപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി അത് നിർത്തിയിട്ട് അവർ പോകും. ഇപ്പോൾ നിർത്തി ഇലക്ഷൻ പിന്നെ പ്രഖ്യാപിച്ച് ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അതിനൊപ്പിച്ചത്. ഇനിയിപ്പോൾ ഈ റോഡ് ഇത് ഇവിടുന്ന് പോയിട്ട് നേരെ അതിലെ കൂടി പോയാൽ PK Nagar, തങ്ങളെ വീട്, ആ പരിസരങ്ങളിലെല്ലാം എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു പിന്നെ ഒരു പ്രവർത്തനങ്ങളിലേക്കും ഇതുവരെയും ഈ വാർഡ് മെമ്പർമാരോ മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാരോ അല്ലെങ്കിൽ ആൾക്കാരോ ഇടത്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ തൊട്ടടുത്തുള്ള സ്കൂള്, ബംബ്രാണ സ്കൂൾ. നമുക്കറിയാം കേരളത്തിനകത്ത് ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളൊക്കെ നല്ല രീതിയിൽ ഹൈടെക് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ പഞ്ചായത്ത് 8 കോടി ഉറുപ്പോളം വാർഷിക വരുമാനം ഉണ്ടായിട്ടും അത് മൊത്തത്തിൽ ലാഷ് ചെയ്തുകൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടോ ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടോ ഇതുവരെയും മുസ്ലിം ലീഗ് ശ്രമിച്ചിട്ടില്ല. അതുപോലെ ഇവിടുത്തെ വാർഡ് മെമ്പർമാർ ശ്രമിച്ചിട്ടില്ല. നമുക്ക് ഈ പരിസരം ഇപ്പോൾ നമ്മൾ ഈ കളത്തൂർ അതുപോലെ ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ ഭയങ്കര കഷ്ടത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നുള്ളത്.
മാസത്തിലൊരു കിട്ട് മുഞ്ഞന്ന് വരകെ വയ്യക്ക് തുടങ്ങി. ഇപ്പൊ ഈ പെൻഷൻ വരുന്നില്ലേ, ആ പെൻഷൻ വന്നെങ്കിൽ ഓറ് ഇങ്ങനത്തെ ആക്കണമെന്ന് നമ്മൾ ആരെങ്കിലും ഒരു മെമ്പർമാർ ഉണ്ടെങ്കിൽ ചെല്ലണ്ടേ, ഇതെന്ത് ചെല്ലണില്ല.
ഈ പ്രദേശം കുമ്പള ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡാണ്. 280 ഏക്കറോളം സ്ഥലമാണ് തരിശു ഭൂമിയായി കിടക്കുന്നത്. ഇപ്പോൾ പിന്നെ വർഷങ്ങളായി ഇവിടെ കൃഷി ഇറക്കാറില്ല. കാരണം അപ്പോൾ കൃഷി ഇറക്കാൻ വേണ്ടി ഒരിറ്റ് വെള്ളമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. 250ഓളം ഏക്കർ സ്ഥലത്ത് പൂർണ്ണമായും വലിയ രീതിയിൽ പിന്നെ കൃഷി ഇറക്കി കൃഷി കൊണ്ട് ജീവിക്കുന്ന ഒരു ഭൂമിയായിരുന്നു ഈ ബമ്പ്രാണ വയൽ. അപ്പോൾ ഇവിടെ പിന്നെ കാലാകാലങ്ങളിലായി കുമ്പള പഞ്ചായത്ത് ഭരിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. അത് ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു. അത് 35 വർഷത്തോളം പിന്നെ മഞ്ചേശ്വരം മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ, ജില്ലാ മുസ്ലിം ലീഗിനൊക്കെ സെക്രട്ടറിയും ഒക്കെ ആയി പ്രവർത്തിച്ച ഒരു വിനീത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ പിന്നെ കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്, പാർട്ടി മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾ മാറി ചിന്തിച്ചുകൊണ്ട് നേരിൻ്റെ പക്ഷമായ LDFിലേക്ക് അതുപോലെ തന്നെ CPMിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ കാലാവസ്ഥയാണ് ഇവിടെ പിന്നെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മുൻ കാലങ്ങളിലുള്ള ഇവിടുത്തെ മെമ്പർമാരും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ഈ പ്രദേശത്തെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പിന്നെ 5 വർഷം വരുമ്പോൾ വോട്ടുകൾ മാത്രം വാങ്ങിക്കൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് ഇവർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നെ നിർബന്ധമായും ഒരു കാര്യമായ മാറ്റം വരുന്നതിന് വേണ്ടി ഇപ്രാവശ്യം തീർച്ചയായും 4-ാം വാർഡ് അതുപോലെ തന്നെ 3-ാം വാർഡൊക്കെ LDFൻ്റെ കൈകളിലേക്ക് വരിക തന്നെ ചെയ്യും എന്നാണ് എനിക്കാദ്യമായി പറയാനുള്ളത്.
കഴിഞ്ഞ 5 പതിറ്റാണ്ടിലധികമായി കുമ്പള പഞ്ചായത്ത് ഭരണം കൈയാളുന്നത് UDF നേതൃത്വത്തിലുള്ള ലീഗ് ഭരണസമിതിയാണ്. നാടിന്റെ വികസന പ്രവർത്തനത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഇക്കൂട്ടർ അഴിമതിയും ഭരണ കെടുകാര്യസ്ഥതയും കൊണ്ട് കുപ്രസിദ്ധി നേടിയിരിക്കുകയാണ്. വികസനമില്ലായ്മയുടെ ദയനീയ കാഴ്ചയാണ് ഈ ദൃശ്യങ്ങളിലൂടെ നാം ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നാടിന്റെ നന്മക്കും വികസനത്തിനുമാവട്ടെ. തുളുനാട് പറയുന്നു, കുമ്പളയിൽ ഇടതു വരട്ടെ, മാറ്റത്തിനായി കുമ്പള, കാവലായി ഇടതുപക്ഷം. കുമ്പള പഞ്ചായത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ കുമ്പള ടൗണിൽ സ്ത്രീ സൗഹൃദ ശൗചാലയവും മുലയൂട്ടൽ കേന്ദ്രവും സ്ഥാപിക്കും. പഞ്ചായത്ത് ശിശു സൗഹൃദ പഞ്ചായത്താക്കി മാറ്റി കളിയിടങ്ങളും കുട്ടികളുടെ പാർലമെന്റ്, കുട്ടികളുടെ നാടകക്കളരി, സ്ഥിരം തിയേറ്റർ എന്നിവ സ്ഥാപിക്കും. മികച്ച പാലിയേറ്റീവ് കെയർ സംവിധാനമൊരുക്കും. പൊതുജന ആരോഗ്യം മികച്ചതാക്കും. കുമ്പള ടൗണിലെ മത്സ്യ മാർക്കറ്റ് ആധുനിക സൗകര്യത്തോടെ പുതുക്കി പണിയും. സിറിയ പുഴയുടെ അഴിമുഖത്ത് ഫിഷ് ലാൻഡ് നിർമ്മിക്കും. കുമ്പള ടൗണിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമായി ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കും. സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി നടപ്പാക്കും. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ ജലജീവൻ പദ്ധതി നടപ്പാക്കും. മുഴുവൻ പട്ടികജാതി പട്ടികവർഗ കോളനികളും ആധുനിക രീതിയിൽ പുനരുദ്ധാരണം ചെയ്യും. ഇവർക്ക് പ്രത്യേക പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കും. നമ്മുടെ അംഗനവാടികളിൽ കളിസ്ഥലം, ശുദ്ധജലം, മിനി ചിൽഡ്രൻസ് പാർക്ക്, ചുറ്റുമതിൽ കെട്ടിടം എന്നിവ നിർമ്മിച്ചു നൽകും. തുളുനാട്ടിലെ കലാരൂപങ്ങളായ മാപ്പിളപ്പാട്ട്, യക്ഷഗാനം, പക്ഷിപ്പാട്ട്, തെയ്യം തുടങ്ങിയ സാംസ്കാരിക പൈതൃകങ്ങളെ സംരക്ഷിക്കും. നമ്മുടെ പഞ്ചായത്തിനെ തരിശുരഹിത പഞ്ചായത്താക്കും. നെൽ, ജൈവ, പച്ചക്കറി കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. കുമ്പളയിൽ LDF ഭരിച്ചാൽ എല്ലാ ഭവനരഹിതർക്കും വീടും സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി നൽകും. കുമ്പള ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ് സ്റ്റാൻഡ് കെട്ടിടം നിർമ്മിക്കും. മുഴുവൻ തെരുവുകളിലും നിലവാരമുള്ള LED solar തെരുവിളക്കുകൾ സ്ഥാപിക്കും. കബഡി, ഫുട്ബോൾ തുടങ്ങിയ കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിന് ആധുനിക സൗകര്യമുള്ള സ്റ്റേഡിയം കുമ്പളയിൽ നിർമ്മിക്കും. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് ആരിക്കാടി കോട്ട സംരക്ഷിച്ച് കടവത്ത് തടാകം മിനി ടൂറിസ്റ്റ് കേന്ദ്രമാക്കും. ദുരന്ത നിവാരണത്തിന് പരിശീലനം ലഭിച്ച സന്നദ്ധ സേനയും സ്ഥിരം സംവിധാനവും ഉണ്ടാക്കും. ലൈബ്രറികളെല്ലാം നവീകരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ വികസന പാതയിലേക്ക് നയിക്കാനും ക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും അഴിമതിയും സ്വജനപക്ഷപാതവും വർഗീയതയും ഇല്ലാതാക്കി മാതൃകാ പഞ്ചായത്താക്കി മാറ്റാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എന്താക്കണ്ടേ മോനേതാ, റോഡ് സൈഡ് മീൻ വിൽക്കുന്നുണ്ട്. 20 വയസ്സിൽ ഈ മാർക്കറ്റിൽ വന്നിട്ട് മീൻ വിൽക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. എന്ത് ചെയ്യാ ഞങ്ങൾ?